കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
Vadakkanchery block പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് thekkumkara പഞ്ചായത്തിലെ ചെപ്പാറയിൽ നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിട സമുച്ചയം സംരക്ഷിത വനഭൂമി കയ്യേറിയാണെന്ന ആരോപണം പ്രാഥമിക അന്വേഷണത്തിൽ ശരിയെന്ന് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
ചെപ്പാറ ഭാഗത്ത് അനധികൃതമായിട്ട് വനഭൂമിയിൽ പ്രവേശിച്ച് ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം അനധികൃത കെട്ടിട നിർമ്മാണം നടത്തി വരുന്നതായി ഇന്നലെ ഒരു പരാതി ഈ ഓഫീസിൽ ലഭിച്ചിട്ടുണ്ട്. wadakkanchery ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ, എനിക്കാണ് മച്ചാടിൻ്റെ അഡീഷണൽ ചാർജ് ഉള്ളത്. അപ്പോൾ എനിക്കൊരു പരാതി ലഭിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ പരാതിയോടൊപ്പം പരാതിക്കാരൻ ഹാജരാക്കിയിട്ടുള്ള രേഖകളിൽ നിന്ന്, അദ്ദേഹം വിവരാവകാശ പ്രകാരം വില്ലേജിൽ നിന്നൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള രേഖകളാണ്. ആ രേഖകൾ പരിശോധിച്ചതിൽ പ്രഥമ ദൃഷ്ട്യാ വനഭൂമി കയ്യേറിയാണ് അവിടെ ഒരു നിർമ്മാണം നടത്തിയിട്ടുള്ളത് എന്ന് ബോധ്യമാകുന്നുണ്ട്. അത് ഉറപ്പുവരുത്തുന്നതിലേക്കായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്തിന് നോട്ടീസ് നൽകി വിവരം ശേഖരിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതും.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് thekkumkara പഞ്ചായത്തിലെ ചെപ്പാറ റോക്ക് ഗാർഡന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരമുള്ള കെട്ടിട നിർമ്മാണം വനം വകുപ്പ് തടഞ്ഞു. കെട്ടിടം നിർമ്മിക്കുന്നത് കരുതൽ വനഭൂമിയിലാണെന്ന യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു.
ടൂറിസത്തിന്റെ മറവിൽ ചെപ്പാറയിൽ നടന്നുകൊണ്ടിരുന്ന അനധികൃത നിർമ്മാണം യൂത്ത് കോൺഗ്രസിന്റെ സമരം മൂലം വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉന്നതാധികാരികൾക്ക് കൊടുത്ത പരാതിയിന്മേൽ wadakkanchery റേഞ്ച് ഓഫീസർ സ്ഥലം സന്ദർശിക്കുകയും ഈ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന നോട്ടീസ് പഞ്ചായത്ത് അധികൃതർക്ക് കൊടുക്കുമെന്ന ഉറപ്പ് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്.
കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലം വില്ലേജ് രേഖകൾ പ്രകാരം കരുതൽ വനഭൂമിയാണെന്ന് ബോധ്യപ്പെട്ടതായി Machad forest range officer block panchayat സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കി. നിർമ്മാണം നടക്കുന്ന സ്ഥലത്തിന് ഏതെങ്കിലും വിധ ഉടമസ്ഥാവകാശമോ വനം വകുപ്പിൽ നിന്ന് അനുമതിയോ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ ഹാജരാക്കണമെന്നും അതുവരെ നിലവിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി നിർത്തിവെക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു.
യൂത്ത് കോൺഗ്രസ് ഉന്നതാധികാരികൾക്ക് കൊടുത്ത പരാതിയിന്മേൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ നടപടി സ്വീകരിക്കുകയും ഈ പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ടി ഉന്നതാധികാരികൾക്കും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഈ അധികാരത്തിൻ്റെയും കള്ളപ്പണക്കൊഴുപ്പിൻ്റെയും മറപിടിച്ചുകൊണ്ട് ഈ ചെപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തിന് തൊട്ടടുത്ത് നിർമ്മിക്കുന്ന ടേക്ക് ബ്രേക്ക് പദ്ധതിയുടെ പുറകുവശത്ത് മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലത്ത് റിസർവ് ഫോറസ്റ്റ് ആണെന്ന് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ഈ സ്ഥലത്ത് അനധികൃതമായി പാറ പൊട്ടിച്ചുകൊണ്ടും മണ്ണടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി ഉന്നതാധികാരികൾ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി വലിയ രീതിയിലുള്ള പ്രക്ഷോഭവുമായി ഇനിയും മുന്നോട്ട് വരും. നിയമപരമായ നടപടികൾ എടുത്തുകൊണ്ട് കേസുകൾ ഫയൽ ചെയ്യാനും യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി തയ്യാറാണെന്ന് അറിയിച്ചുകൊള്ളുന്നു.
VCV news, Thekkumkara.